നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലുള്ളത് രസകരമായ ഒരു border crossing ആണ്, പെറുവിൽ നിന്ന് ബൊളീവിയയിലേക്ക്. രണ്ട് സ്ഥലമാണ് റോഡ് മാർഗമുള്ളത്. ഒന്ന് കസാനി, മറ്റൊന്ന് ഡെസാഗ്വാഡറോ. ഡെസാഗ്വാഡറോ എന്ന് പറയുമ്പോൾ ഒരു കൊമേഴ്സ്യൽ border crossing ആണ്. വലിയ വലിയ വാഹനങ്ങളും ധാരാളം ആൾക്കാരും ലോങ് പോകുന്ന ബസ്സുകളും ഒക്കെയുള്ള ഒരു തിരക്ക് പിടിച്ച ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ബോർഡറാണ്. പിന്നെ സാധാരണ ടൂറിസ്റ്റുകളൊക്കെ പോകുന്ന ചെറിയൊരു ബോർഡറുണ്ട്, അതാണ് കസാനി. പകൽ സമയം മാത്രമേ അതുള്ളൂ. അതിലൂടെ കടക്കുന്നു. അവിടെ വിസ ഫോർമാലിറ്റീസൊക്കെ ഒന്ന് കാണുക എന്നുള്ളതാണ്. ഇന്ത്യക്കാർക്ക് ഈ വിസ നിലവിലുണ്ട്. നമ്മൾ യാത്ര പോകുന്നതിന് എത്രയോ നാൾ മുമ്പ് വിസ ഈ വിസയ്ക്ക് അപേക്ഷിച്ചതാണ്. ഈ വിസ ഫ്രീ ഓഫ് ചാർജാണ്. അപ്പോൾ അവരുടെ മറുപടി വന്നു, ഇത്ര നേരത്തെ ഞങ്ങൾ വിസ തന്നു കഴിഞ്ഞാൽ നിങ്ങളവിടെ ചെല്ലുമ്പോഴത്തേനും വിസ എക്സ്പയറി ആയി പോകും. അതുകൊണ്ട് നിങ്ങൾ പോകുന്നതിൻ്റെ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് വിസയ്ക്ക് അപേക്ഷ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ പതിനഞ്ച് ദിവസം മുമ്പ് അപേക്ഷ കൊടുത്തു, ഒരു മറുപടിയും വന്നില്ല. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി വിസ ഓൺ അറൈവൽ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചു. വിസ ഓൺ അറൈവലാണ് ഇന്ത്യക്കാർക്ക്. പക്ഷേ വിസ മുമ്പേ എടുത്തു പോവുകയാണെങ്കിൽ ഈസിയായിട്ട് കടന്നു പോകാമെന്നുള്ളതിലാണ് നമ്മൾ തീരുമാനിച്ചത് നേരത്തെ വിസ എടുക്കാൻ വേണ്ടിയിട്ട്. ഏത് രാജ്യത്ത് പോകുമ്പോൾ നേരത്തെ വിസ എടുക്കുന്നതാണ് നല്ലത്. വിസ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫോർമാലിറ്റി ഒന്നും ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മളിവിടെ നേരത്തെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ പറഞ്ഞ മുമ്പ് യാത്ര ചെയ്ത സുഹൃത്തുക്കൾ പറഞ്ഞത് പ്രകാരം വിസ ഫോം, നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, travel ചെയ്യുന്ന എയർ ടിക്കറ്റ്, ഹോട്ടൽ കൺഫർമേഷൻ. അപ്പോൾ നമ്മൾ ഈ വിസക്ക് ഫ്രീ ആണെങ്കിൽ ഇവിടെ ഒരു പതിനായിരം രൂപയ്ക്ക് തുല്യമായ അവരുടെ പണം അടയ്ക്കണം. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരാൾക്കെടുത്തു. അങ്ങനെ ഞങ്ങൾ പൂനോയിൽ നിന്ന് കോപ്പക്കബാനയിലേക്ക് എത്തി. ബോർഡർ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് കോപ്പക്കബാന എന്ന് പറയുന്ന ബൊളീവിയയുടെ സ്ഥലത്തേക്ക്. അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. പ്രധാനമായിട്ട് ലേക്ക് ടിറ്റിക്കാക്കയിലെ ടൂറിസമാണ്. നമ്മളത് പൂനെയിൽ നിന്ന് പോയത് കൊണ്ട് നമ്മൾ ഇവിടെ ഒരു ടൂറിസത്തിന് വേണ്ടി നിന്നില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് ബൊളീവിയയിലെ ലാപ്പാസ് പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് കഴിഞ്ഞ് ബോർഡറിൽ കഴിഞ്ഞ് കോപ്പക്കബാനയിലെത്തി. അവിടുന്ന് വേറൊരു ബസ്സാണ്. ആ ബസ് ഒരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ ലേക്ക് ടിറ്റിക്കാക്കയുടെ ഒരു കടലിടുക്കുണ്ട്. ബൊളീവിയയുടെ ഭാഗത്തുള്ള ടിറ്റിക്കാക്ക ലേക്കിൽ കടലിടുക്ക് ക്രോസ് ചെയ്യണം. ആൾക്കാർ സാധാരണ മോട്ടറൈസ്ഡ് ബോട്ടുകളിൽ പോകും. ബസ് കിടക്കുന്നത് വളരെ രസകരമാണ്. നമ്മൾ ജങ്കാറൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു തോണി പോലെ ഒരു സാധനത്തിൽ ഉണ്ട്. ഇങ്ങനെ ബസ്സുകൾ അങ്ങനെ പുഴയിലൂടെ, പുഴയിലല്ല നമ്മുടെ തടാകത്തിൽ കൂടെ ക്രോസ് ചെയ്യുന്നു. അതാണ് അവിടുത്തെ രസകരമായ സംഭവം.
നമ്മൾ പല യാത്രകൾ ഇതുപോലെ തന്നെ തോണിയിലും ബോട്ടിലൂടെയും കപ്പലിലൂടെയൊക്കെ കടന്നിട്ടുണ്ടെങ്കിലും ഇതൊരു രസകരമായ അനുഭവമാണ്. ഇത്രയും വലിയ ബസ് ചെറിയ തോണി പോലെയുള്ളതിലിങ്ങനെ പാസ് ചെയ്തു പോകുന്നത് അവിടുത്തെ ഒരു സാധാരണ സിസ്റ്റമാണ്. ആർക്കും അതിനെക്കുറിച്ചൊരു പേടിയില്ല, ബേജാറും ഒന്നുമില്ല. അതിനുശേഷം ഒരു മൂന്നര മണിക്കൂർ കൂടി യാത്ര ചെയ്താൽ മാത്രമേ നമ്മൾ ലാപ്പാസിലെത്തുള്ളൂ. ഇന്നത്തെ ലാപ്പാസിൽ നിന്ന് നമ്മൾ സാലാർ ഡി യുയുനിയിലേക്കാണ് പോകുന്നത് അന്ന് രാത്രി തന്നെ. അവൾ അടുത്ത സാലാർ ഡി യുയുനി ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പുപാടെന്ന് വേണമെങ്കിൽ പറയാം. ലോകത്തിൻ്റെ ഏറ്റവും വലിയ കണ്ണാടി എന്നും പറയാം. അങ്ങനെ അറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് അടുത്ത പോക്ക്. വീഡിയോ കണ്ടതിന് വളരെ നന്ദി. വീണ്ടും കാണാം. ബൈ.